എൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ, എല്ലാ വർഷവും പാതാളത്തിന് പുറപ്പെടുമ്പോൾ എനിക്ക് അതിയായ സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇത് ഞാൻ ഇത്ര നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏതോ ഒരു ജെ സി ബിയുടെ തലയിൽ കുടുങ്ങിയപ്പോൾ ഞാനിങ്ങ് കയറിപ്പോന്നതാ. റോഡ് പണിയുടെ പേരിൽ എല്ലായിടത്തും അഴിമതികൾ നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാ റോഡുകളും പാതാളം വരെ താന്നിരിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ വരും കാലങ്ങളിൽ ഈ മഹാബലി തമ്പുരാൻ കേരളത്തേക്കില്ല, കേരളത്തേക്കില്ല. ഞാനിനി കേരളത്തേക്ക് വരില്ല. എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു. എൻ്റെ പ്രജകളെ, നിങ്ങളെങ്കിലും ഓടി രക്ഷപ്പെട്ടോ. ഇവിടെ ആരും ശരിയല്ല. ഞാൻ ഭരിച്ചിരുന്ന കാലത്ത് നിങ്ങൾക്കറിയാലോ, എല്ലാം സന്തോഷകരമായിരുന്നു. അങ്ങനെ ഒരു കാലം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മാവേലി ആ കാലത്ത് വരും. ആ കാലത്ത് മാത്രമേ ഇനി മാവേലി വരൂ. എനിക്ക് വയ്യ.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ
കേരള നാട് ഭരിക്കുമ്പോൾ
കേരള നാട് ഭരിക്കുമ്പോൾ
നാട്ടുകാർക്കും രക്ഷയില്ല,
നാട്ടുകാർക്കും രക്ഷയില്ല,
നാട്ടുകാർക്കും രക്ഷയില്ല,
നാട്ടുകാർക്കും രക്ഷയില്ല,
മാവേലിക്കും രക്ഷയില്ല.
മാവേലിക്കും രക്ഷയില്ല.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
മാവേലിക്ക് അഭിവാദ്യങ്ങൾ.
മാവേലിക്ക് അഭിവാദ്യങ്ങൾ.
Hello mister Maveli,
Hello mister Maveli,
hello mister Maveli,
hello mister Maveli,
നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങളിത് കാണുന്നില്ലേ?
പാവം ഞങ്ങളുടെ ഗതികേട്,
പാവം ഞങ്ങളെ ഗതികേട്,
പാവം ഞങ്ങളുടെ ഗതികേട്.
പാവം ഞങ്ങളെ ഗതികേട്.
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞില്ലേ?
ഇതെന്ന് തീരും, ഇതെന്ന് തീരും,
ഇതെന്ന് തീരും, ഇതെന്ന് തീരും,
ഈ ദുരിതം എന്ന് തീരും,
ഈ ദുരിതം എന്ന് തീരും,
ഈ ദുരിതം എന്ന് തീരും.
ഈ ദുരിതം എന്ന് തീരും.
Welcome mister Maveli,
Welcome mister Maveli,
welcome mister Maveli.
welcome mister Maveli.
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ.
ഓണക്കളിയും കളിക്കാം ഇവിടെ.
Hello mister Maveli,
Hello mister Maveli,
hello mister Maveli.
hello
നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങളിത് കാണുന്നില്ലേ?
വർഷം അഞ്ച് കഴിഞ്ഞിട്ടും,
വർഷം അഞ്ച് കഴിഞ്ഞിട്ടോ,
വർഷം അഞ്ച് കഴിഞ്ഞിട്ടും
വർഷം അഞ്ച് കഴിഞ്ഞിട്ടോ
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ.
പിണറായി എന്നൊരു കേരള മുഖ്യൻ.
ഈ പുലാമന്തോൾ പഞ്ചായത്തിലെ ഈ കട്ടുപ്പാറയിൽ ഇതുപോലുള്ളൊരു സമരത്തിന് നമ്മളിന്ന് മുതിർന്നിരിക്കുന്നത്. നമുക്കറിയാം, മാവേലിക്ക് പോലും ഈ രാജ്യത്ത് മാവേലിക്ക് പോലും ഒരു ഓണനാളിൽ പ്രജകളെ കാണാൻ വരാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തെ റോഡുകൾ മുഴുവൻ കാലങ്ങളായി ഇതുപോലെ കിടക്കുന്ന ഒരവസ്ഥ, ദുരവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മഹാനായ മഹാബലിക്ക് ഇന്ന് നടു റോഡിലിരുന്നു കൊണ്ട്, ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലിരുന്നു കൊണ്ട് ഓണസദ്യ കഴിക്കേണ്ടി വന്ന ഒരു ഗതികേട് നമുക്കറിയാം. അദ്ദേഹത്തിന് ഓണസദ്യ വിളമ്പിക്കൊടുക്കേണ്ട ഗതികേടും നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്.
Welcome welcome welcome
Welcome welcome Pulamanthole റോഡിൽ
welcome welcome Pulamanthole റോഡിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു.
welcome welcome. പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ,
പിണറായി എന്നൊരു കേരള മുഖ്യൻ
കേരള നാട് ഭരിക്കുമ്പോൾ
കേരള നാട് ഭരിക്കുമ്പോൾ
നാട്ടുകാർക്കും രക്ഷയില്ല,
നാട്ടുകാർക്കും രക്ഷയില്ല,
നാട്ടുകാർക്കും രക്ഷയില്ല.
നാട്ടുകാർക്കും രക്ഷയില്ല.
മാവേലി.
നാട്ടുകാരുടെ അഭിവാദ്യങ്ങൾ.
Hello mister Maveli,
Hello mister Maveli,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ.
ഓണക്കളിയും കളിക്കാം ഇവിടെ,
ഓണക്ക ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ദേഷ്യം വന്നിട്ട് ദുരിതം കാണുന്നില്ലേ?
ഓണക്കളിയും കളിക്കാം ഇവിടെ, ഓണസദ്യ കഴിക്കാം ഇവിടെ,
ഓണസദ്യ ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ,
ഓണക്കളികൾ കളിക്കാം ഇവിടെ,
ഓണക്കളിയും കളിക്കാം ഇവിടെ.
ഓണക്കളികൾ കളിക്കാം ഇവിടെ.
Hello mister Maveli,
Hello mister Maveli,
നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങളിത് കാണുന്നില്ലേ?
പിണറായി എന്നൊരു കേരള മുഖ്യൻ, എന്നൊരു കേരള മുഖ്യൻ
പിണറായി എന്നൊരു കേരള മുഖ്യൻ
കേരള നാട് ഭരിക്കുമ്പോൾ, നാട് ഭരിക്കുമ്പോൾ
കേരള നാട് ഭരിക്കുമ്പോൾ
എല്ലാം എല്ലാം ദുരിതത്തിൽ,
എല്ലാം എല്ലാം ദുരിതത്തിൽ.
എല്ലാം ഇരുത.
ബാബടെ ഇങ്ങോട്ടേക്ക്. ആ
ആ പറഞ്ഞോടാ, അങ്ങനെ പറഞ്ഞു.
മതി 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 മതി. അല്ലെങ്കിൽ മുപ്പരണി സാമ്പാർ വെക്ക്.
സാമ്പാറവിടെ.
പൈസ പോയി.
നമുക്കില്ല, നമുക്ക് കുറച്ചുണ്ട്.
രാജ, എല്ലാവർക്കും അല്ലേ?
അല്ല, നിങ്ങൾക്കെന്നെ ഉള്ളൂ.
ആ, മതി മതി. ആ, okay.
Hello mister Maveli.
Hello mister Maveli.
Hello mister Maveli.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ.
പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ.
പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ.
പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ.
ഈ റോഡ് കളിക്കാം കേട്ടോ.
ഈ റോഡ് കളിക്കാം.
ഞങ്ങളിവിടെ കളിച്ചു കൂട്ടാം.
വള്ളംകളിയുടെ കളിച്ചു കൂട്ടാം.
Hello mister Maveli.
Hello mister Maveli. നാട് ഭരിക്കുമ്പോൾ,
കേരള നാട് ഭരിക്കുമ്പോൾ,
കേരള നാട് ഭരിക്കുമ്പോൾ
ആർക്കും ആർക്കും ഗതിയില്ല.
ആർക്കും ആർക്കും ഗതിയില്ല.
യാത്രക്കാരോ ദുരിതത്തിൽ, യാത്രക്കാരോ ദുരിതത്തിൽ.
ഇതൊരു സംസ്ഥാന പാതയാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലധികമായി ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ് ഈ നാട്ടുകാർക്ക് ഇവിടെ ഈ ഭരണാധികാരികൾ സമ്മാനിച്ചിട്ടുള്ളത്. ഇവിടെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് കോടി രൂപക്ക് ഈ റോഡിൻ്റെ പുനർനിർമ്മാണം നടത്താൻ വേണ്ടി കരാറ് കൊടുക്കുകയും കരാറുകാരൻ ഈ റോഡ് കൃത്യമായി വർക്കെടുത്തില്ല എന്ന് പറഞ്ഞ് ഇവിടെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് നിരവധി തവണ ബ- ബന്ധപ്പെട്ട മന്ത്രിയും ഒപ്പം തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരോടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.